ഹായ് ഓൾ, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാനാണ്. മറ്റൊന്നുമല്ല, RRB NTPCയുടെ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാമിനേഷന്റെ ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുള്ള ഒബ്ജക്ഷൻ ലിങ്കൊക്കെ കഴിഞ്ഞ ദിവസം നിങ്ങളുടെയൊക്കെ ഫോണുകളിൽ വന്നിട്ടുണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എക്സാമിനേഷനെ പറ്റി പ്രെഡിക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഉടൻ ഉണ്ടാവും എന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ അതിന് കൃത്യമായ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് പ്രധാനമായിട്ടും അലഹബാദ് RRBയിൽ നിന്നാണ്. അലഹബാദ് RRBയിൽ ഈ ലിങ്ക് അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇനി അതെല്ലാ RRBകളിലേക്കും ഉടൻ തന്നെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം ഈ ഒരു അണ്ടർ ഗ്രാജുവേറ്റിന്റെ എക്സാമിനേഷൻ ഈ വരുന്ന ഓഗസ്റ്റ് 7-ാം തീയതി തുടങ്ങി സെപ്റ്റംബർ 8-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന, ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പീരീഡ് ഓഫ് ടൈമിനകത്ത് കണ്ടക്ട് ചെയ്യും എന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. അതായത് റെയിൽവേ എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. ആസ് യൂഷ്വൽ നമ്മുടെ ഡിഗ്രി ലെവലിൽ NTPCയിൽ നടന്ന പോലെ തന്നെ സെന്ററും നിങ്ങളുടെ ഒപ്പം തന്നെ ഹാൾ ടിക്കറ്റുമൊക്കെ അതാത് സമയത്തായിരിക്കും വരുന്നത്. ഇനിയും നിങ്ങളുടെ മുമ്പിൽ അത്യാവശ്യം സമയമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ധാരണയാണ്. ഒരു മാസത്തോളം നമുക്ക് എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്യാനുള്ള സമയമുണ്ട്. ഇനി ഇത് അവസാനത്തെ സമയത്താണെങ്കിൽ നിങ്ങൾക്ക് ഒരു 2 മാസത്തോളം സമയം കിട്ടും. ഇനി നിങ്ങളുടെ ഡേറ്റും എക്സാമിനേഷൻ്റെ വെന്യൂ ഒക്കെ നിങ്ങൾ അറിയുമ്പോൾ മാത്രമേ കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്ര സമയമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. എന്നിരുന്നാൽ പോലും ഒരു നല്ലൊരു ശതമാനം ഉദ്യോഗാർത്ഥികൾക്കും 2 മാസത്തോളം സമയം കിട്ടുമെന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മുമ്പോട്ട് പോകാനുള്ള സമയം കൂടി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്കായിട്ട് ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാനുമായിട്ട് ഏണസ്റ്റ് അക്കാഡമി ഉടൻ വരുന്നതായിരിക്കും. എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം, എങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കൃത്യമായ ധാരണ നിങ്ങൾക്ക് ലഭിക്കത്തക്ക രീതിയിൽ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാനുമായിട്ട് തന്നെ ഏണസ്റ്റ് അക്കാഡമി വരുന്നതായിരിക്കും. ആരും തന്നെ ഉഴപ്പരുത്. കൃത്യമായ ഒരു എഫർട്ട് ഇട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതിനെ തുടർന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിച്ചിരിക്കുന്ന ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ ഉണ്ട്. ഇനി നോൺ ടെക്നിക്കൽ കാറ്റഗറിയിൽ തന്നെ ഇനിയും വീണ്ടും ഇതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ് ഓരോന്നായിട്ട് വരികയും നിയമനങ്ങൾ നടക്കാനും ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു ധാരണ നിങ്ങളുടെ മുമ്പിലുണ്ടാവണം. റെയിൽവേ സിസ്റ്റമാറ്റിക് ആയി കഴിഞ്ഞു. എല്ലാ വർഷവും കൃത്യമായിട്ട് ഈ എക്സാമുകൾ നടക്കും എന്നുള്ളൊരു കൃത്യമായ ബോധം നിങ്ങൾക്കുണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായി പഠിക്കാനുള്ളൊരു സമയം കൂടിയാണ്. നമ്മുടെ കോഴ്സുകൾ ഏണസ്റ്റ് അക്കാഡമിയിൽ അവൈലബിൾ ആണ്. ഓഫ്ലൈനായിട്ടുള്ള കോഴ്സുകൾ നമുക്ക് അടൂർ ക്യാമ്പസിൽ അവൈലബിൾ ആണ്. NTPCക്കും SSCക്കും ഒരുമിച്ച് നിങ്ങൾക്ക് തയ്യാറെടുത്ത് ഒരു സർക്കാർ ജോലി എന്ന ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളൊരു കോഴ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പഠനം കൃത്യമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക. ഈ ഒരു കോഴ്സുമായിട്ടും ഈ വീഡിയോയുമായിട്ടും ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.